തമിഴ്‌നാട് അതിർത്തി ചെക്ക് പോസ്റ്റിൽ ടോൾ ഗേറ്റിന് സമാനമായി വനം വകുപ്പ് എൻട്രി ഫീസ് ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ച് മറയൂർ ടൗണിൽ റോഡ് ഉപരോധിച്ചു. മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്.
തമിഴ്‌നാട് അതിർത്തി ചെക്ക് പോസ്റ്റിലാണ് ടോൾ ഗേറ്റിന് സമാനമായി എൻട്രി ഫീസ് ഈടാക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് മറയൂർ ടൗണിൽ റോഡ് ഉപരോധിച്ചു. മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിലാണ് റോഡ് ഉപരോധിച്ചത്.
லாபம் வந்து குறவாக தான் இருக்கும். அப்படி இருக்கும்போது தமிழ்நாட்டினுடைய 9வது செக் போஸ்ட்டில் இப்போ இந்த 2 நாளைக்கு முன்னாடி இருந்து என்ன செஞ்சுருக்காங்கன்னா, ஃபாஸ்டேக்னு சொல்லிட்டு ஒரு டோல் பிரிவு நடத்திட்டு இப்போ நீங்கள் மறையூர்லேருந்து வரவங்க என்ன செய்யுங்க, நீங்கள் அந்த கேமராக்கு நேராக வர வேண்டாம், நீங்கள் அந்த சைடு மாறிப்போங்க, பாக்கி உள்ளவங்க வரும்போது மாதிரி நான் பைசா பிரிக்கிறோம் அப்படின்னு சொல்லிட்டு அவங்கள ஃபாரஸ்ட் ரேஞ்சர் வரை சொல்லியிருக்காங்க. ஆனால் இது சாதாரண ரீதியில் இது நடக்கக்கூடிய காரியங்கள் கிடையாது. என்னென்னா நம்ம வந்து எப்போவுமே நம்ம ஒரே போல் வரமாட்டோம். அதாவது இப்போ வரக்கூடிய வாகனங்கள்லாம் எதிரே வரும்போது அவங்க என்ன சொல்கிறாங்கன்னா, அது பைசா இப்போ எங்கள் கூட்ட வாங்கலைன்னு சொல்கிறாங்க. ஆனால் இது தற்காலம் மாத்திரம் மாத்திரம் இந்த தீர்மானம் இருக்கும். ஆனால் ஒரு மாதத்துக்கு முன்னாடியே இந்த ஃபாஸ்டேக்னுடைய தீர்மானம் எல்லா அதாவது ஃபாரஸ்டினுடைய கேட்லேயும் போடணும்னு சொல்லி தமிழ்நாட்டினுடைய சர்க்கார் வந்து ஒரு ரூல்ஸ் போட்டிருக்காங்க.
ചിന്നാർ വന്യജീവി സങ്കേതത്തോട് അതിർത്തിയിലുള്ള തമിഴ്‌നാട് ആനമലൈ കടുവാ സങ്കേതത്തിന്റെ കവാടത്തിൽ എൻട്രി ഫീസ് ഈടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായി വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾക്ക് രസീത് നൽകി എൻട്രി ഫീസ് ഈടാക്കുകയും വിനോദസഞ്ചാരികളും പ്രാദേശിക യാത്രക്കാരും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. തമിഴ്‌നാട് ആനമലൈ സങ്കേതത്തിലൂടെ കടന്നുപോകുന്ന സംസ്ഥാന പാതയിലാണ് ഫീസ് ഈടാക്കിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് 20 രൂപയും കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് 50 രൂപ, ബസ്സുകൾക്കും ഭാരവാഹനങ്ങൾക്കും 100 രൂപയാണ് എൻട്രി ഫീസ് ഈടാക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്.
പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ കൂടിയാണ് ഈ സമരം ഇന്ന് 5 മണിക്ക് തന്നെ നടത്തുവാനായിട്ട് നമ്മൾ തീരുമാനിച്ചത്. കാരണം തമിഴ്നാടും കേരളവുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ചിന്നാറ് മുതൽ 16 കിലോമീറ്റർ 30 കിലോമീറ്റർ ദൂരം കൊണ്ട് നമ്മൾ അടുത്ത സ്ഥലങ്ങളിൽ എത്തുമ്പോൾ PW റോഡിൻ്റെ വില എന്താണെന്നുള്ള ഫോറസ്റ്റുകാർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ റോഡ് ടാക്സ് അടച്ചിട്ടാണ് നമ്മൾ എല്ലാ സ്റ്റേറ്റിലും വണ്ടികൾ ഇറക്കുന്നത്. അത് റോഡിന് വേണ്ടിയിട്ടുള്ളതാണ് റോഡ് ടാക്സ്. പക്ഷേ ഇവർ നോക്കുന്നത് വനത്തിന് വേണ്ടിയിട്ടാണ് റോഡ് ടാക്സ് മേടിക്കുന്നത്. വനം വകുപ്പിന് ഏത് രീതിയിലാണ് ഈ PW റോഡിന് പൈസ വാങ്ങുവാൻ സാധിക്കുന്നതാണ് നമുക്കറിയാൻ പാടില്ലാത്തത്. കാരണം ഇവിടെ നമുക്ക് അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി ശക്തമായി എതിർത്തുകൊണ്ട് നമ്മളവരുടെ മന്ത്രിമാരെ കണ്ടുകൊണ്ട് ഇത് ഏത് രീതിയിലാണ് ഇതിൻ്റെ ഇങ്ങനെ പിരിക്കാനുള്ള നിയമം എന്നുള്ളത് നമ്മൾ അവരെ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളിവിടെ ഏതാവശ്യത്തിനും പെട്ടെന്ന് ചെല്ലുന്ന തമിഴ്‌നാട് ഉടുമൽപേട്ട ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശുപത്രിയിലും അതിലും പോകുമ്പോൾ ഫാസ്ടാഗ് എന്ന് പറഞ്ഞ രീതിയിൽ പൈസ പിരിക്കുക എന്ന് പറഞ്ഞ വളരെ ദുഃഖകരമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു സൂചന സമരം മാത്രമാണ്. ഇനി നമ്മൾ തുടർച്ചയായി
സംസ്ഥാന പാതയിൽ ഇത് നടപ്പാക്കാൻ നിയമമില്ലെന്നും സങ്കേതത്തിനുള്ളിൽ വനത്തിനുള്ളിൽ കടന്നുപോകാനാണ് ഈടാക്കാറെന്നും സാമൂഹ്യ പ്രതിനിധികൾ പറയുന്നു. മറയൂർ ഉദുമൽപേട്ട സംസ്ഥാന പാതയിൽ ഫീസ് ഈടാക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്നും നേതാക്കൾ പറഞ്ഞു. നൂറുകണക്കിന് പ്രാദേശിക യാത്രികർ യാത്ര ചെയ്യുമ്പോൾ ഒരു ദിവസം ചരക്ക് വാഹനങ്ങൾ മൂന്നും നാലും തവണയായി തമിഴ്നാട്ടിൽ പോയി വരുന്നുണ്ട്. ഈ രീതിയിൽ നാല് തവണയായി 200 മുതൽ 500 രൂപ വരെ നൽകേണ്ടി വരുന്നു. ഇതിനാൽ സംസ്ഥാന പാതയിൽ എൻട്രി ഫീസ് ഈടാക്കുന്നത് അനുവദിക്കില്ലെന്നും മറയൂരിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വാഹന ഉടമകളും ഡ്രൈവർമാരും പറഞ്ഞു. News bureau, Marayur.